ഹേ വനജര, നീ എന്താണ് ഈ ചെയ്യുന്നത്?
ഞാൻ ഈ കല്ലിനെ പിഴുതെടുക്കാൻ ശ്രമിക്കുക,
എന്തിനു പിഴുതെടുക്കണം?
വെറുതെ എങ്ങോട്ടെങ്കിലും വലിച്ചെറിയാൻ.
അങ്ങനെ എങ്ങോട്ടെങ്കിലും വലിച്ചെറിയേണ്ട ഒന്നല്ലിത്. ഇത് ശിവലിംഗമാണ്.
ശിവലിംഗമോ?
മനസ്സിലായില്ല അല്ലേ? ഭഗവാൻ പരമശിവനെക്കുറിച്ച് നീ കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
ആ പരമശിവനാണ് ശിവലിംഗത്തിൽ കുടികൊണ്ടിരിക്കുന്നത്.
ഇത്
ഈ പ്രപഞ്ചത്തിലെ സർവശക്തിയുടെയും ഉത്ഭവസ്ഥാനമാണ് ശിവലിംഗം. ഒരേ സമയം പ്രപഞ്ച സംഹാരമൂർത്തിയും പ്രപഞ്ചരക്ഷകനുമാണ് പരമശിവൻ. അങ്ങനെയുള്ള പരമശിവ ചൈതന്യം കുടികൊള്ളുന്ന ഈ ശിവലിംഗത്തെ പിഴുതെറിയാനുള്ളതല്ല, പൂജിക്കാനുള്ളതാണ്. മനസ്സിലായോ?
വേട്ടയാടി നടക്കുന്ന വേടനായ അടിയന് ഇതൊന്നും അറിയില്ലായിരുന്നു. ആട്ടെ, എങ്ങനെയാണ് പരമശിവനെ പൂജിക്കേണ്ടത്?
ഭഗവാന് ഏറെ ഇഷ്ടപ്പെട്ട പൂജാദ്രവ്യമാണ് ചുടലഭസ്മം. എന്നും ചുടലഭസ്മം ശിവലിംഗത്തിൽ ചാർത്തി പൂക്കൾ അർച്ചിച്ച് പ്രാർത്ഥിച്ചാൽ മതി, നിനക്ക് പുണ്യം കിട്ടും.
മുനിത്തമ്പ്രാനെ, എങ്ങനെയാണ് ശിവനെ പ്രാർത്ഥിക്കേണ്ടത്?
തൊഴുത് ഓം നമഃശിവായ എന്ന് പൂജിച്ച് പ്രാർത്ഥിച്ചാൽ മതി.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ,
ഓം നമഃശിവായ. അതെ, അങ്ങനെ തന്നെ. എന്നും ചുടലഭസ്മം പൂശി പ്രാർത്ഥിച്ചോളൂ.
ഓ
നീ നന്മയുള്ള മനുഷ്യനായി മാറിയിരിക്കും. ശിവാനുഗ്രഹമുണ്ടാകട്ടെ.
ഓം നമ ശിവായ.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അതെ,
ഹാ, നീ എവിടെ പോയതാ കുറുമ്പേ?
കണ്ടില്ലേ, കുറച്ച് വിറകുടിക്കാൻ പോയതാ. എന്താ ഇത്ര കഠിനമായ ആലോചന നടക്കുന്നത്?
ഇന്ന് കാട്ടിലൊരു സംഭവം നടന്നു കുറുമ്പേ.
ആ
കാട്ടിലൊരിടത്ത് ഒരു വിശേഷപ്പെട്ട കല്ല് കണ്ടപ്പോ ഞാൻ അതിനെ പിഴുതെറിയാൻ നോക്കി.
ആ
അപ്പോഴാ ഒരു മുനിസ്വാമി വന്നത്. അത് പിഴുതെറിയേണ്ട കല്ലല്ല എന്നും പകരം പൂജിക്കേണ്ട ശിവലിംഗമാണെന്നും മുനിസ്വാമി പറഞ്ഞു. പരമശിവനാണ് ആ കല്ലിനകത്തുള്ള ദൈവം.
എന്റെ മലങ്കാളി, ഈ കാട്ടില് പരമശിവ ഭഗവാനിരിക്കുന്നൊരു കല്ലുണ്ടെന്നോ? എനിക്ക് ആ കല്ലൊന്ന് കാണാൻ കൊതിയായി. എവിടെയാ ആ കല്ല്?
കുറച്ചും കൂടി പോകണം, കാട്ടിത്തരാം. എന്നും ആ കല്ലില് ചുടലഭസ്മം പൂശണം അത്രേ. എന്നിട്ട് പൂക്കൾ അർപ്പിച്ച് ഓം നമശിവായ എന്ന് പ്രാർത്ഥിച്ചാൽ നമുക്ക് കോടി പുണ്യം കിട്ടുമത്രേ.
ആണോ?
ആ
പരമശിവൻ ഭയങ്കര ശക്തിയുള്ള ദൈവമാണെന്ന് കേട്ടിട്ടുണ്ട്.
ആ ശക്തി ഭയങ്കരം തന്നെയാണ് കുറുമ്പേ. ആ ശിവലിംഗം പിഴുതെടുക്കാൻ എന്റെ ശക്തി മുഴുവൻ പ്രയോഗിച്ചിട്ടും എനിക്കത് ചെറുതായിട്ടൊന്ന് അനക്കാൻ പോലും കഴിഞ്ഞില്ല. ആ കല്ലിന്റെ ശക്തി അതാണെങ്കിൽ അതിനകത്തിരിക്കുന്ന പരമശിവന്റെ ശക്തി ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ.
ആ, എന്നാ നമുക്ക് മുനിസ്വാമി പറഞ്ഞതുപോലെ ചെയ്യാം.
ആ
കാട്ടില് ചുടലഭസ്മത്തിന് പഞ്ഞമില്ലല്ലോ.
ആ
നമുക്കെന്നും ഭഗവാന് ചുടലഭസ്മം പൂശി പൂക്കളർപ്പിച്ച് പ്രാർത്ഥിക്കാം.
അതെ,
കോടി പുണ്യം കിട്ടുമല്ലോ. എങ്ങനെയാ പ്രാർത്ഥിക്കണോന്ന് പറഞ്ഞത്?
അത് ആ ഓം നമ ശിവായ.
ഓം നമ ശിവായ,
ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ. വരൂ.
ആ, ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ.
നമഃ ശിവായ.
ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ.
നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
നമഃ ശിവായ.
ഓം നമഃ ശിവായ.
നമഃ ശിവായ.
ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ. ഭഗവാനെ പരമശിവ, പാവം കാട്ടുവാസികളായ ഞങ്ങളെ രക്ഷിക്കണേ. ആനയും പുലിയും സിംഹവും ഒന്നും ഞങ്ങളെ ഉപദ്രവിക്കരുതേ ഭഗവാനെ. ഞങ്ങളെ കാത്തു രക്ഷിക്കണേ പരമശിവ.
ഓം നമഃ ശിവായ.
നമഃ ശിവായ.
ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
നമഃ ശിവായ.
ഓം നമഃ ശിവായ.
നമഃ ശിവായ. ഓം നമഃ ശിവായ.
നമഃ ശിവായ.
ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ.
ഒരിക്കൽ ഒരു ബ്രാഹ്മണനും ഭാര്യയും ഗുരുഗുഹൻ താമസിക്കുന്ന വനത്തിനു സമീപമുള്ള വഴിയിലൂടെ നടന്നു വരികയായിരുന്നു. അവർ ദീർഘദൂരം യാത്ര ചെയ്തു വന്നത് ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനായിരുന്നു.
ഇനി ചെട്ടിയാരുടെ വീട്ടിലേക്ക് ഏറെ ദൂരമുണ്ടോ?
ആ, 2 നാഴിക കൂടി നടക്കേണ്ടി വരും. ഉമാവതി, നീ നന്നേ ക്ഷീണിച്ചിരിക്കുന്നു. ഇനിയുള്ള യാത്ര കുറച്ചു നേരം ഇവിടെ എവിടെയെങ്കിലും വിശ്രമിച്ചിട്ടാകാം.
അതെ.
ഇത്ര ദൂരെ യാത്ര ചെയ്ത് ഒരു വിവാഹത്തിൽ പങ്കെടുക്കേണ്ട കാര്യമുണ്ടായിരുന്നോ?
കാര്യമുണ്ടായിരുന്നു. അത്യാവശ്യം നിലനിർത്തേണ്ട ബന്ധങ്ങൾ നിലനിർത്തുക തന്നെ വേണം. നമ്മെ വളരെയധികം സഹായിച്ചിട്ടുള്ള വ്യക്തിയാ ചെട്ടിയാര്. അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിന് പങ്കെടുത്തില്ലെങ്കിൽ ആ സ്നേഹബന്ധം അവസാനിക്കും.
ഓ, ദാഹിച്ച് തൊണ്ട വരളുന്നു. ഒരൊറ്റ വെള്ളം കുടിക്കാതെ ഒരു ചുവട് മുന്നോട്ട് വയ്ക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല.
നമ്മൾ കരുതിയിരുന്ന വെള്ളമൊക്കെ തീർന്നല്ലോ ഉമാവതി. അടുത്ത ചുറ്റുവട്ടത്തെങ്ങും വെള്ളമുണ്ടെന്ന് തോന്നുന്നില്ല. കുറച്ചു ദൂരം നടന്നാൽ വല്ല പുഴയോ ജലാശയമോ ഉണ്ടാകും. ഞാൻ വെള്ളവും ശേഖരിച്ചു വരാം. എന്താ?
ഈ വനപ്രദേശത്ത് ഒറ്റയ്ക്കിരിക്കാൻ എനിക്ക് ഭയമുണ്ട്. പക്ഷേ കഠിനമായ ദാഹം സഹിക്കാനാകുന്നതുമില്ല.
ഭയക്കണ്ട, ഞാൻ പെട്ടെന്ന് വന്നേക്കാം.
നല്ല യാത്രാക്ഷീണം. കുറച്ചുനേരം ഇവിടെ ഒന്ന് കിടക്കാം.
Umavathi, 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 അയ്യോ ഉമാവതി, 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 അയ്യോ ഈശ്വര, ഉമാവതി, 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 ഭഗവാനെ, ആരാ ഈ കടുങ്കൈ ചെയ്തത്? നീ എന്ത് തെറ്റാ ചെയ്തത്? ഈ നാട്ടിൽ ആരാ നിനക്ക് ശത്രുക്കൾ? ഭഗവാനെ, കൈലാസനാഥ, ഈ സാധുവിന് എന്തിനീ ദുർവിധി തന്നു? എന്റെ പ്രാണേശ്വരി പോയല്ലോ, എന്റെ വലം കൈ തകർന്നല്ലോ. ഉമാവതി, ഉമാവതി, ഭഗവാനെ, കൈലാസനാഥ.
എന്താ, എന്തു പറ്റി?
ദുഷ്ട മഹാപാപി, നീ എന്തിനാ എന്റെ ഭാര്യയെ അമ്പെയ്തു കൊന്നത്? പരമസാധുവായ ഇവൾ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? മനുഷ്യമാംസം കടിച്ചു കീറി തിന്നാനാണോ നീ ഈ പാതകം ചെയ്തത്?
അല്ല അല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല.
കാട്ടാള മഹാപാപി, എന്തിനാ എന്റെ ഭാര്യയെ കൊന്നത്? നിരപരാധിയായ ഇവളെ കൊന്നിട്ട് നിനക്ക് എന്ത് നേടാനാ? പറയടാ.
ഹേ സ്വാമി, ഞാൻ നിങ്ങളുടെ ഭാര്യയെ അമ്പെയ്ത് കൊന്നിട്ടില്ല. എന്നെ വിശ്വസിക്കൂ. നമശിവായ ഭഗവാനാണ് സത്യം.
നീ കളവ് പറയുന്നു.
അല്ല
ഈ വനത്തിൽ അമ്പും വില്ലുമായി മറ്റൊരു കാട്ടാളനെ കാണാനില്ല. അമ്പും വില്ലുമുള്ളത് നിന്റെ പക്കൽ മാത്രം. നീയാണ് എന്റെ ഭാര്യയെ കൊന്നത്.
സ്വാമികളെ, ഞാൻ കൊന്നിട്ടില്ല. ഞാൻ ദുഷ്ടനല്ല. ഞാൻ കൊന്നിട്ടില്ല.
ദുഷ്ടനല്ലെങ്കിൽ പിന്നെ എന്തിനാ അമ്പും വില്ലുമായി നടക്കുന്നത്? നിന്നെ ഞാൻ...
ഞാനൊന്നും ചെയ്തിട്ടില്ല. എന്നെ വിശ്വസിക്കൂ. ഇല്ല ഇല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. സ്വാമികളെ വിടൂ.
ആരാ? എന്താ അവിടെ? വരൂ, എന്താന്ന് നോക്കാം. എന്താ ഇവിടെ ഒരു പ്രശ്നം?
തോഴരെ, എന്റെ ഭാര്യയെ ഇവിടെ ഇരുത്തിയിട്ട് ഞാൻ അരുവിയിൽ നിന്ന് വെള്ളമെടുക്കാൻ പോയി. ഇവൻ നിരപരാധിയായ എന്റെ ഭാര്യയെ അമ്പെയ്ത് കൊന്നു.
കൂട്ടരെ, ഞാനല്ല ഇവരെ കൊന്നത്. ഭക്ഷണത്തിനു വേണ്ടി കാട്ടുമൃഗങ്ങളെ വേട്ടയാടാറുണ്ട്. അതെന്റെ കുലത്തൊഴിലാണ്. ശിവഭക്തനായ ഞാൻ മനുഷ്യരെ കൊല്ലാറില്ല. ഞാൻ ആരെയും കൊന്നിട്ടില്ല.
എന്നെങ്ങനെ വിശ്വസിക്കും? അമ്പും വില്ലുമായി ഈ വനത്തിൽ നീ ഒരുത്തൻ മാത്രം. നീ തന്നെയാണ് ഈ സ്ത്രീയെ കൊന്നത്.
ഈ മഹാദുഷ്ടനെ മഹാരാജാവിന്റെ മുമ്പിൽ എത്തിക്കുക തന്നെ. ബ്രാഹ്മണശ്രേഷ്ഠ, നിങ്ങൾ ഭാര്യയെ ചുമലിലേറ്റിക്കോളൂ. ഞങ്ങൾ ഇവനെ പിടിച്ചോണ്ട് വരാം. നമുക്ക് കൊട്ടാരത്തിലെത്തി മഹാരാജാവിനോട് സങ്കടമുണർത്തിക്കാം.
ഞാൻ ആരെയും കൊന്നിട്ടില്ല. ഞാൻ എങ്ങും വരില്ല.
പറ്റില്ല, ഇതിന് നീതി കിട്ടണമെങ്കിൽ മഹാരാജാവിന്റെ സമക്ഷം തന്നെ പോകണം. അങ്ങ് ഭാര്യ എടുത്തോളൂ. വാടാ, ഇങ്ങോട്ട് വരാൻ.
ഇല്ല, ഞാൻ വരില്ല. ഞാനല്ല കൊന്നത്. എന്നെ വിടൂ.
മഹാരാജൻ, ഇവർ അങ്ങയോട് ഇവരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ കാത്തു നിൽക്കുകയായിരുന്നു.
മഹാരാജൻ, സമക്ഷത്തു നിന്ന് ദയവുണ്ടായി അടിയന്റെ സങ്കട നിവൃത്തി വരുത്തുമാറാകണം. അടിയന് നീതി ലഭിക്കണം മഹാരാജൻ.
ഇനി ആവലാതി ബോധിപ്പിക്കാം.
അടിയൻ ഒരു സാധു ബ്രാഹ്മണ കുടുംബത്തിലെ അംഗമാണ് പ്രഭു. ഒരു സ്നേഹിതന്റെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കാനായി അടിയനും ഭാര്യയും വനത്തിലൂടെ യാത്ര ചെയ്തു വരികയായിരുന്നു. അടിയന്റെ ഭാര്യയ്ക്ക് കഠിനമായ ദാഹവും ക്ഷീണവും ഉണ്ടായി. കരുതിയിരുന്ന ദാഹജലം തീരുകയും ചെയ്തു. ഭാര്യയെ ഒരിടത്തിരുത്തിയ ശേഷം അടിയൻ ദാഹജലം സംഭരിക്കാൻ പോയി. ജലവും എടുത്ത് മടങ്ങി വന്ന അടിയൻ കണ്ടത് വയറിൽ അമ്പ് തറച്ച് ചോര വാർന്നു കിടക്കുന്ന അടിയന്റെ ഭാര്യയുടെ ജഡമായിരുന്നു തിരുമനസ്. ജഡം കണ്ട് അടുത്ത നിമിഷത്തിൽ അമ്പും വില്ലുമായി ഈ കാട്ടാളൻ മുന്നിലെത്തി. ഇവനാണ് തിരുമനസെ നിരപരാധിയായ അടിയന്റെ ഭാര്യയെ കൊന്നത്.
നിങ്ങൾ എന്തിനാണ് നിരപരാധിയായ ഒരു സ്ത്രീയെ അമ്പയച്ചു കൊന്നത്?
അടിയൻ ഈ സ്ത്രീയെ വധിച്ചത് അടിയനല്ല. ഇന്ന് കാട്ടിലിറങ്ങിയതിൽ പിന്നെ അടിയൻ ഒരു മൃഗത്തെയും കൊന്നിട്ടില്ല. അടിയൻ ആരെയും കൊന്നിട്ടില്ല തമ്പുരാനെ. പരമശിവനാണ് സത്യം.
ഈ കാര്യത്തിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താണ് ബോധിപ്പിക്കാനുള്ളത്?
ഇയാൾ ബോധിപ്പിക്കുന്നത് കളവാണ് തിരുമനസെ. കാട്ടിൽ അമ്പും വില്ലുമായി മറ്റൊരു വേട്ടക്കാരനെയും അടിയങ്ങൾ കണ്ടിട്ടില്ല. ഇയാൾ തന്നെയാണ് കൊലപാതകം നടത്തിയത്. അമ്പയിച്ചുടൻ ഇവൻ തിരക്കിട്ട് വന്നത് തന്റെ അമ്പിന്റെ ഇരയെ തേടി തന്നെയാണ് തിരുമനസെ.
അല്ല,
ഈ സാധു ബ്രാഹ്മണനെയും ഇവൻ വധിക്കാതിരിക്കാനാണ് അടിയങ്ങൾ ഈ പ്രശ്നത്തിൽ ഇടപെട്ടത്.
ഇവന് തക്കതായ ശിക്ഷ തന്നെ വിധിക്കണം തിരുമനസേ.
അരുത് തമ്പുരാനെ, അരുത്. പരമശിവന്റെ ഭക്തനായ അടിയൻ മനുഷ്യക്കുരുതി നടത്തിയിട്ടില്ല. സത്യം തമ്പുരാനെ, സത്യം.
നിങ്ങളല്ല കൊല ചെയ്തതെങ്കിൽ പിന്നെ മറ്റാരാണത് ചെയ്തത്? മനുഷ്യക്കുരുതി നടത്തുന്ന മറ്റേതെങ്കിലും കാട്ടാളന്മാർ വനത്തിലുള്ളതായി നിങ്ങൾക്കറിയാമോ?
ഇല്ല, ഇല്ല, അങ്ങനെ ആരെയും അടിയൻ അറിയില്ല.
എങ്കിൽ നിങ്ങൾ തന്നെയാണ് കൊല ചെയ്തു എന്നുള്ളതിന് മറ്റു തെളിവുകളൊന്നും ആവശ്യമില്ല. തിരുമനസേ, ഇവൻ ശിക്ഷാർഹനാണ്.
ഗുരുഗുഹൻ, നിങ്ങൾക്ക് ഭാര്യയും മക്കളുമുണ്ടോ?
ഭാര്യയുണ്ട്, കുറുമ്പ, മക്കളില്ല.
അപ്പോൾ നിങ്ങൾക്ക് ഭാര്യയുണ്ട്.
അതെ.
ശിവഭക്തനായ നിങ്ങളുടെ ലക്ഷ്യം മനുഷ്യമാംസമായിരുന്നില്ല എന്ന് സമ്മതിക്കാം. മറിച്ച് നിങ്ങളുടെ ലക്ഷ്യം ബ്രാഹ്മണ പത്നിയുടെ പക്കലുള്ള സ്വർണവും പണവുമായിക്കൂടെ?
അയ്യോ,
അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അമ്പയച്ചതിന് ശേഷം ഈ സ്ത്രീയുടെ ജഡത്തിനരികിൽ നിങ്ങൾ വന്നത്?
സ്ത്രീക്ക് അമ്പേറ്റ കഥയൊന്നും അടിയൻ അറിയില്ലായിരുന്നു തമ്പുരാനെ. അടിയൻ മൃഗങ്ങളെ വേട്ടയാടാനാണ് വന്നത്.
നിങ്ങൾ പറയുന്നത് വിശ്വാസയോഗ്യമല്ല. മന്ത്രി,
കൽപ്പിച്ചാലും.
ആദി കവിയായ വാൽമീകി ചെറുപ്പത്തിൽ കാട്ടാളനായിരുന്നു. വനയാത്രികരെ ആക്രമിക്കാനും പണവും രത്നങ്ങളും കൊള്ളയടിക്കാനും വാൽമീകിയുടെ ഭാര്യമാർ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചിരുന്നു എന്ന കഥ നാം കേട്ടിട്ടുണ്ട്.
അടിയൻ
വനവാസിയായാലും ഗുരുഗുഹന്റെ പത്നിയും സ്ത്രീയാണ്. സ്വർണത്തോടും പണത്തോടും ആഗ്രഹമുള്ള സ്ത്രീ. നിങ്ങളുടെ ഭാര്യയുടെ അത്യാഗ്രഹം നിങ്ങളെ കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കുന്നു. അതല്ലേ സത്യം?
അയ്യോ, അല്ല തമ്പുരാനെ, അല്ല. അടിയന്റെ വേടത്തി.
ശബ്ദിക്കരുത്.